ഞാൻ വന്നോ?
അല്ല, പിണറായി വിജയൻ ദീർഘകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാദമാണ് തനിക്ക് ഇതിനൊന്നും ഭയക്കേണ്ട കാര്യമില്ല, തൻ്റെ കൈകൾ ശുദ്ധമാണ്. ആദ്യം തനിക്കെതിരെ ആരോപണം വന്നു, അതിനുശേഷം തൻ്റെ ഭാര്യയ്ക്കെതിരെ ആരോപണം വന്നു, തൻ്റെ മകൾക്കെതിരെ ഇപ്പോൾ ആരോപണം വരുന്നു, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നാണ് അദ്ദേഹം നിയമസഭയിൽ രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത്. ആ പറഞ്ഞ പിണറായി വിജയൻ ഇപ്പം നടത്തുന്ന പരക്കം പാച്ചിൽ നമ്മളൊന്ന് നോക്കിക്കേ. ഇപ്പോൾ വാലെ തീ പിടിച്ച് ഓടുന്നതല്ലേ കാണുന്നത്. ഇപ്പം കേരളത്തിൽ തന്നെ എന്താ ചെയ്തത്? KSIDCയെ കൊണ്ട് ഈ അന്വേഷണം മരവിപ്പിക്കുന്നതിനുള്ള ഉത്തരവ് പിന്നെ കേസ് കേരള ഹൈക്കോടതി കൊടുത്തു. അതേസമയം തന്നെ മകളെ കൊണ്ട് SFI അന്വേഷണ ഉത്തരവ് റദ്ദാക്കിക്കണം എന്നുള്ള കേസ് കർണാടക ഹൈക്കോടതി കൊടുത്തു. അപ്പം കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞയാൾ, ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 2020 സ്വർണ്ണക്കള്ളക്കടത്ത് പിടിച്ച സമയത്ത് NIA അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് പറഞ്ഞ് കേന്ദ്ര ഏജൻസിക്ക് കത്തയച്ച ആളാണ് പിണറായി വിജയൻ. ഏത് അന്വേഷണം നടക്കട്ടെ എന്നാണ് എല്ലാ ഘട്ടത്തിലും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നയാൾ ഇപ്പോൾ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം വന്നപ്പോൾ അതെങ്ങനെയെങ്കിലും തടയാൻ വേണ്ടി കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും വാലെ തീ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ ആപ്പിനകത്ത് പിന്നെ പിന്നെ പുലിയുടെ വാല് പെടുന്നത് പോലത്തെ അവസ്ഥയിലാണ് പിണറായി വിജയൻ ഇപ്പോൾ. പിണറായി വിജയൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തായിരുന്നു പിണറായി വിജയൻ പറയേണ്ടത്? ഞാനത് ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഓർമ്മ. പിണറായി വിജയൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ പിണറായി വിജയൻ പറയേണ്ടത് എന്താണ്? അത് എൻ്റെ മകൾക്കെതിരെ അന്വേഷിച്ച് നോക്കട്ടെ, അന്വേഷിച്ചിട്ട് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നില്ലേ പിണറായി വിജയൻ പറയേണ്ടിയിരുന്നത്? ഇപ്പം 2021 മുതൽ ROCയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നാണല്ലോ പറയുന്നത്. ഇപ്പോഴും ROCയുടെ അന്വേഷണം നടക്കുന്നതിൽ പിണറായി വിജയൻ എതിർപ്പില്ല. കാരണം അത് ഒരു പല്ലുനഖമില്ലാത്ത അന്വേഷണമാണ് എന്ന് പിണറായി വിജയൻ അറിയാം. എന്നാൽ SFIOയുടെ അന്വേഷണം വന്നപ്പോൾ ആ അന്വേഷണം റദ്ദാക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുകയാണ്. എന്തിനാണ് ഈ പരക്കം പാച്ചിലെന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഈ പരക്കം പായുന്നത്? 2-3 വർഷമായിട്ട് നടക്കുകയാണ് ROCയുടെ അന്വേഷണം. എന്നിട്ട് കോടതിയിൽ പോയി പറഞ്ഞെന്താ? കോടതിയിൽ അരവിന്ദ് ദത്താർ എന്ന് പറഞ്ഞ ആളെ കൊണ്ട് പറഞ്ഞു 210 AC എന്ന് പറഞ്ഞ് ROC നടക്കുന്ന അന്വേഷണം അത് നടന്നുകൊള്ളട്ടെ, അതിന് സമാന്തരമായി കമ്പനീസ് ആക്ടിൽ 212 AC എന്ന് പറഞ്ഞ അന്വേഷണം എന്തിനാണ്? ഇത് സമാന്തരമായിട്ടല്ലേ നടക്കുന്നത്? ഇതാണ് ആദ്യം കോടതി ചോദിച്ചൊരു ചോദ്യം. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അറ്റോർണി ജനറൽ പറഞ്ഞ മറുപടി എന്താണ്? കമ്പനീസ് ആക്ടിൽ 212 AC എന്ന് പറഞ്ഞ അന്വേഷണം പ്രഖ്യാപിച്ചാൽ ബാക്കിയുള്ള അന്വേഷണങ്ങൾ മുഴുവൻ ഇൻഫ്രക്ച്വസ് ആയി പോവും.
കമ്പനി ആക്ടിലെ 212 AC അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ROCയുടെ അന്വേഷണം എന്നല്ല, പിന്നെ വേറെ ഒരു അന്വേഷണവും നടത്താൻ പറ്റില്ല എന്നാണ് കമ്പനി ആക്ടിലെ പിന്നെ 212 എന്ന് പറഞ്ഞ വകുപ്പിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് സമാന്തര അന്വേഷണമാണെന്ന് പറയുന്നത് അസംബന്ധമാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് വക്കീൽ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞ വാദം എന്താ? ഇത് 1.75 കോടി രൂപയുടെ ഇടപാടാണ്. ഇത് നൂറുകണക്കിന് കോടി രൂപയുടെ ഇടപാട് നടത്തുമ്പോഴാണ് പിന്നെ SFIO വരുന്നത്. എന്തിനാണ് ഈ 1.75 കോടിക്ക് SFIO വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, ഇത് 1.75 കോടി രൂപയുടെ ഇടപാടിലല്ല അന്വേഷണം, അന്വേഷണം 135 കോടി രൂപയുടെ ഇടപാടിലാണ് എന്നാണ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധി കർണാടക ഹൈക്കോടതി പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത് ഭയങ്കര കുഴപ്പമുള്ള സാധനമാണ്, ഇത് നോൺ ബെയിലബിളാണ്, ഇതിന് ജാമ്യം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കോടതി ചോദിച്ചു അറസ്റ്റ് ചെയ്യാൻ പരിപാടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ അന്വേഷണത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണുള്ളത്, അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് മൂന്നും പറഞ്ഞതിനെ തുടർന്ന് ആ കേസ് തള്ളിപ്പോകുന്നുള്ളത് അന്ന് തന്നെ അറിയാമായിരുന്നു. ഇന്നിപ്പോൾ കേസെടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. ഇത് ചവിട്ടോട്ടെ കളയുന്നുള്ള നേരത്തെ ഈ ജനചാനലിൻ്റെ ചർച്ച തന്നെ ഞാൻ നേരത്തെ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നാളെ ഇപ്പോൾ വിശദമായി വിധി വരുമ്പോൾ അറിയാം എവിടെ കിട്ടൊക്കെയാണ് അടി കിട്ടിയെന്നുള്ളത് നാളെ നമുക്കറിയാം. അപ്പോൾ ഒരു വശത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുക, എന്തിന്? താൻ നിരപരാധിയാണ്, തനിക്കൊന്നും ആരെയും പേടിക്കണ്ടെന്ന് പറയുക. മറുവശത്ത് അന്വേഷണം എങ്ങനെയെങ്കിലും തടയാൻ വേണ്ടി കേരള ഹൈക്കോടതിയിലേക്ക് പോവുക, പിന്നെ കർണാടക ഹൈക്കോടതിയിലേക്ക് പോവുക. ഇത് മുഴുവൻ പിന്നെ തകർന്ന് തരിപ്പണമായി, ചീട്ടുകൊട്ടാരം പോലെ ഈ എതിർപ്പ് മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കൈശുദ്ധമല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ പിന്നെ കാനഡയിൽ കൊണ്ടുപോയൊരു കമ്പനി തുടങ്ങുന്നത് എന്തിനാണ്? ഈ കാനഡയിൽ കൊണ്ടുപോയി കമ്പനി തുടങ്ങുന്നത് അതിൻ്റെ യുക്തി എന്താണ്? ഇവിടെ വാലെത്തി പിടിച്ച് ഓടുകയാണ്, ഇവിടെ ആരോപണത്തിൻ്റെ മുൾമുനെ നിൽക്കുകയാണ്. ആ ആരോപണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നതിന് പകരം അതിൻ്റെ ഇടയിലും പോയി കാനഡയിൽ കമ്പനി തുടങ്ങുകയാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്? ഇതിനകത്ത് ദുരൂഹതയുണ്ടെന്നുള്ളത്, ഇത് പണം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്, ഇത് പണം എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലാണ് നടത്തുന്നതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി എല്ലാ കാലവും ഒന്നും ആളുകളെ ഇതുപോലെ വഞ്ചിച്ചും പുച്ഛിച്ചും അഹങ്കരിച്ചും ഈ ചീത്ത വിളിച്ചും ഒന്നും ഒരു നേതാവും ലോകത്തെമ്പാടും പോയ ചരിത്രം ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ കുഞ്ഞ് ഈ ഇന്ത്യയുടെ ഈ മൂലയ്ക്കിടക്കുന്ന ഈ കേരളത്തിലെ ഈ പിണറായി വിജയനൊന്നും ഇങ്ങനെ നിലനിന്ന് പോകുന്ന കാര്യമല്ല. ഇത് ഏതാണ്ട് അവസാനത്തോട് അടുക്കുകയാണ്. ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്, വീണ വിജയൻ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും വല്ല ബോധം കെട്ട് വീഴുമോ എന്നുള്ള ചോദ്യമാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മകളുടെ കാര്യം പറഞ്ഞാൽ അപ്പം പൊട്ടിത്തെറിക്കുകയാണ്. മകളുടെ കാര്യം പറഞ്ഞപ്പോൾ മാത്യു കുഴൽനാടൻ ചെയ്തത് നമ്മൾ കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഈ കേസിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കേസ് കോടതി കിടപ്പുണ്ട്, കേരള ഹൈക്കോടതിയിൽ ഈ കേസ് കിടപ്പുണ്ട്.
കോടതി ശക്തമായിട്ടുള്ള നിലപാടെടുത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാലത്തും ഇങ്ങനെ ആളുകളെ പറ്റിച്ചും പുച്ഛിച്ചും ഒന്നും പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന് പോകാൻ പറ്റില്ല. ഇത് ഏതാണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അധികം താമസം വരില്ല. എന്തായാലും SFIയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോടതിയിൽ നിന്നൊരു ക്ലീൻ ചിറ്റ് കിട്ടിയത് കൊണ്ട് അവരിനി ചോദ്യം ചെയ്യില്ല, റെയ്ഡ് ഇതിനകത്തേക്കൊക്കെ പോകും. ഏറ്റവും അവസാനമായി പറയാനുള്ളൊരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ് വേട്ടയാടുന്നു, കേന്ദ്ര ഗവൺമെൻറ് വേട്ടയാടുന്നു എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പൊളിഞ്ഞു. കർണാടകത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി ഈ കേസെടുത്ത് ചവറ്റുകൊട്ടെ കളഞ്ഞതോടുകൂടി അത് പൊളിഞ്ഞു. കർണാടക ഹൈക്കോടതിക്ക് മനസ്സിലായി ഇത് മുഖ്യമന്ത്രിയുടെ മകളാണ്, അതുകൊണ്ട് അവർ ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവരതെടുത്ത് ചവറ്റുകൊട്ടെ കളഞ്ഞു. അതുകൊണ്ട് ഇനി വലിയ തോതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.